അല്ല വിനോദ,
ആ എന്താ കമലെടുത്തി?
എന്നോട് എത്രയായി പറയുന്നത്, എന്റെ മോനെ ഒരു പെണ്ണ് ശരിയാക്കി തരുവേ.
നിങ്ങൾ പെണ്ണ് പെണ്ണ് എന്ന് പറഞ്ഞാലേ ഞാനിത് എവിടെ പോയിട്ട് കൊണ്ടുത്തരാനാ കമലെടുത്തിയേ?
ഇങ്ങനെ പോയാലേ എന്റെ കാലശേഷം ഓന്റെ കാര്യങ്ങളെല്ലാം നോക്കുവാൻ ആരാ ഉണ്ടാവുക? അതാലോചിച്ചിട്ടാ എന്റെ വിഷമം.
അല്ല കമലെടുത്തിയേ, ഇപ്പൊ നിങ്ങളെ മോന് കറക്റ്റ് എത്ര വയസ്സായി?
ഉം, ഉം, ഉം,
ആ ഉം നീ പോരട്ടെ.
ഉം. ഇനി ഇതിങ്ങനെ പിടിച്ചിപ്പിച്ചിട്ട് കാര്യമില്ല. നാപ്പത്.
ഉം നാപ്പതില്ലേ? ഒന്നാമത് ഓൻ്റെ കുടി കൊണ്ട് അവന് പെണ്ണ് കിട്ടാത്തത്.
ഇപ്പം പണ്ടത്തെ പോലെ കുടിയൊന്നുമില്ലേ, നല്ല മോനാ, നല്ല സ്വഭാവമാ ഇപ്പൊ.
കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയാൻ പോലെ സ്വന്തം മക്കൾ കുടിച്ചു വന്നാൽ എല്ലാ അമ്മമാർക്കും ഒരു മോശ സ്വഭാവക്കാരനായിട്ട് തോന്നൂല.
സത്യമായിട്ട് ഇപ്പം കുടിയൊന്നുമില്ലേ. നാട്ടുകാർ അങ്ങനെ പലതും പറയൂ. നിങ്ങൾ എവിടുന്നെങ്കിലും നല്ലൊരു പെണ്ണെ കൊണ്ടെത്താ.
ആ ദാ വന്നല്ലോ വനമാല.
എന്തല്ല വിനോദ വിശേഷം?
നല്ല വിശേഷം.
പെരുവാൻ കണ്ടൊരു നേരം.
കമലമ്മക്ക് എന്താ ഒരു മിണ്ടാട്ടില്ലാത്ത? എന്നാ പിന്നെ വിനോദം ഞാനുള്ളിലുണ്ട്. ഞാനിവിടെ നിന്നാ കമലമ്മക്ക് അധികം ഇഷ്ടപ്പെടൂല. ശരി എന്നാൽ.
കമലെടുത്തി പറയുന്നുണ്ടൊന്നും വിചാരിക്കരുത്, ഇവനെപ്പോലത്തെ വൃത്തിയായിട്ടൊരു കുടിയെ നമ്മുടെ ഈ പരിസരത്തില്ല.
ആര് പറഞ്ഞ് ഇവന്റെ അച്ഛൻ ഇവനേക്കാളും വൃത്തികെട്ട കുടിയനേനു. എന്നിട്ട് ഞാൻ മൂപ്പറ കൂടെ ജീവിച്ചിക്കില്ലേ?
അത് നേരാ, കുമാരേട്ടൻ എനിക്കറിയാലോ. അത് തന്നെയാ ഞാൻ പറയുന്നത്, നിങ്ങളെ ഗതി വേറൊരു പെണ്ണിന് വരുത്തണ.
ഒരു പെണ്ണ് കെട്ടിയ നന്നാവുന്ന എല്ലാരും പറയുന്നത്, അതുകൊണ്ടാ.
എന്നിട്ട് നിങ്ങളെ കെട്ടിട്ട് നിങ്ങളെ കുമാരേട്ടൻ നന്നായിക്കില്ലല്ലോ. കുടിച്ച് കുടിച്ചല്ലേ മൂപ്പര് മരിച്ചേ. ഇവിടെ മര്യാദയ്ക്ക് കിടക്കുന്ന മാന്യന്മാർക്ക് വരെ പെണ്ണ് കിട്ടുന്നില്ല, പിന്നെയാണോ ഇവനെ പോലത്തെ അലമ്പ് ടീമിന്.
ഇവനെ പോലത്തെ മക്കളുണ്ടായാല് എന്നെ പോലത്തെ അമ്മമാർ എന്ത് ചെയ്യാനാ വിനോദ?
കമലെടുത്തേ, ഒരു പെണ്ണുണ്ട്, ഒരു വൃത്തികെട്ട പെണ്ണ്.
ഏ
ആ കുറച്ച് അഹങ്കാരവും ദുഷ്ടത്തരമുള്ള ഒരു ദരിദ്രവാസി പെണ്ണ്. ഒരു കുടുംബത്തിനും പറ്റാത്ത പെണ്ണാ. ഞാൻ ആർക്കും കാണിച്ചു കൊടുക്കാറില്ല, പക്ഷെ നിങ്ങളുടെ ഈ മോന് പറ്റും. ഒരുത്തൻ്റെ അണ്ടം കീറിയിട്ട് വന്നതാ ഇവള്.
ഏ എന്ന് വെച്ചാല്
ഒന്ന് കെട്ടിയിട്ട് ഡൈവേഴ്സ് ആയതാന്ന്.
അല്ല, അവർക്ക് ഇവനെ പറ്റുവാ?
എന്നെ വേണ്ടതുപോലെ കണ്ടാലേ അതെല്ലാം ഞാൻ പറഞ്ഞു പറ്റിച്ചോളാം.
അതെല്ലാം ഞാൻ വേണ്ട രീതി കണ്ടോളാം. അതാണെങ്കിൽ അത് ഇനി അതൊന്ന് വേഗം ശരിയാക്കിത്താ.
പിന്നെ ഒരു കാര്യം, കഞ്ഞി കുടിക്കാൻ വകയില്ല, പക്ഷെ നടത്തവും ഭാവവും കണ്ടാലേ ഇവളെപ്പോലത്തെ പത്രാസുകാരി വേറെയില്ല.
ഒരു ബ്രോക്കറും ഒരു പെണ്ണിനെ പറ്റിയിട്ടും ഇതുപോലെ പറയുന്ന ഞാൻ കേട്ടിട്ടില്ല.
പറയാതെ പറ്റില്ലല്ലോ, കല്യാണം കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ കുരലല്ലേ കയറി പിടിക്കുക.
അല്ല, ഇവര് രണ്ടാളും കൂടി ചേർന്നാല് ഇവിടെ പടവെട്ടായിരിക്കൂലേ?
അതൊന്നും പറയാൻ പറ്റൂല, കണ്ടറിയേണ്ടി വരും.
വരും പോലെ വരട്ടെ, ഓനൊന്ന് പെണ്ണ് കെട്ടിട്ട് കണ്ടാ മതി എനക്ക്. നിങ്ങൾ പോയിട്ട് ആലോചിക്കും.
തള്ള ചോറെടുക്ക് തള്ളേ, ഇതെത്ര നേരായി? അല്ല നാറി, ഇനി ഇതുവരെ പോയില്ലേ? ചോറെടുക്ക് തള്ളേ.
കമലെടുത്തി ചെല്ലി, ഇവൻ ഞാൻ പറഞ്ഞ പെണ്ണിന് കറക്റ്റാ. വേഗം ചെല്ലി, ഇല്ലെങ്കിൽ അവൻ അടുക്കള പൂരം പാക്കും. ഒന്ന് രണ്ടാഴ്ചയല്ലോ കല്യാണം കഴിഞ്ഞിട്ട്, എന്തായോ എന്തോ.
വിനോദ, ഇന്നെ ഞാൻ കണ്ടിക്ക്, പോയി.
കമലെടുത്ത് നിങ്ങളിവിടെ ഉണ്ടേനാ?
ഇനി വല്ലാത്ത കൊലച്ചതി എന്നോട് ചെയ്ത്. ഇതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ എന്നോട് ചെയ്ത്?
അതിന് എന്ത് പറ്റി കമലെടുത്തി?
എന്ത് പറ്റിന്നാ? ഇനി എന്ത് പറ്റുവാനാ? ഇനി വലിയൊരു പ്രസ്ഥാനത്തിനല്ലേ ഇവിടെ കൊണ്ടാക്കി തന്ന്. അതിനെയും കൊണ്ട് ഞാൻ കുടുങ്ങിയിട്ടേ ഉള്ളു.
നിങ്ങൾ കാര്യം പറ കമലെടുത്തി.
നമ്മളെ സുമേഷിന് ഇപ്പൊ ഒന്നിനും ഒരു സ്വാതന്ത്ര്യവും ഇല്ല.
കള്ളു കുടിച്ച് തേരാപ്പാര നടക്കുന്ന സ്വാതന്ത്ര്യമല്ലേ അവന് നഷ്ടപ്പെട്ടത്? അത് നഷ്ടപ്പെടുന്നത് തന്നെയാ നല്ലത്.
ഓനി ഇപ്പൊ ഓള്, വീട്, ജോലി, ഇത് മാത്ര ചിന്തനയുള്ളൂ.
ഓ പിന്നെ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. അപ്പൊ അവന്റെ പഴയ കൂതറ ഫ്രണ്ട്സൊക്കെ?
തീരേട്ട് കത്തിച്ചാ പോലും ഒരുത്തനെയും കാണാനില്ല. അതുകൊണ്ടെന്താ ഓന്റെ പഴയ ഒരു ദുശീലവും ഇപ്പൊ ഇല്ല.
മതി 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 മതി, ഇത്രയൊക്കെ ഞാനും ഉദ്ദേശിച്ചുള്ളൂ. ആ എന്തല്ല സുമേഷ,
വിനോദ, നീ ഭയങ്കര ചതി തന്നെ എന്നോട് ചെയ്ത്.
എന്ത് ചതി ഞാൻ ചെയ്തെന്നാ സുമേഷ ഇനി പറയുന്നേ?
മനോഹരമായി പാറി പറന്ന് നടന്ന എന്നെ കൂട്ടിലടച്ച പോലെ ആക്കിയില്ലേ?
ഇനി എന്താടാ ഇന്ന് നേരത്തെ?
അവളൊരു സിനിമക്ക് പോവാൻ പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് നേരത്തെ വന്നതാ.
അതെന്താടാ എനിക്ക് ഓള് വന്നേരെ പിന്നെ ഞാനൊന്നും വേണ്ടേ?
നിങ്ങളെല്ലാം കൂടി തന്നെയല്ലേ എന്നെ ഈ അവസ്ഥയിലാക്കിയേ?
നിങ്ങൾ സിനിമക്ക് പോകുമ്പോ ഒന്ന് പോരുന്നോന്നെങ്കിലും എന്നോട് ചോദിച്ചാലെന്താ?
ആ, അതോള് പ്രത്യേകം പറഞ്ഞിനി സിനിമക്ക് പോകുമ്പോൾ അമ്മേനൊന്നും കൂട്ടണ്ടാന്ന്. അനുഭവിച്ചു ഞാൻ.
ഏ, ഓള് അങ്ങനെ പറഞ്ഞാ? എന്നാ പിന്നെ ചോദിച്ചിട്ട് തന്നെ കാര്യം. ഇന്റെ അടുത്ത് എനക്കാണോ ഓക്കാണോ കൂടുതൽ അവകാശം എന്ന് എനിക്ക് ഇന്നറിയണം.
അറിഞ്ഞോ? അറിയണ്ടെന്ന് ആരാ പറഞ്ഞിനി? നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എന്റെ ജീവിതം.
സുമേഷ് ചേട്ടൻ എത്തിയാ?
ഓ
പോളി അങ്ങനെ വിട്ടാ പറ്റൂലോ.
അല്ല കമലെടുത്തി, നിങ്ങൾ ഈ കൂതറയായ മോന നന്നാക്കോ നിങ്ങൾ തലകുത്തി മറിഞ്ഞിട്ട് നടന്നിന.
അതുകൊണ്ട്
അതുകൊണ്ട് മിണ്ടാണ്ടിരിക്കണോ. ഓലെന്തോ ആയിക്കോട്ടെ, ഓളൊന്നുമില്ലെങ്കിൽ ഓനെ ഇങ്ങനെ ആക്കി എടുത്തില്ലേ. അതുകൊണ്ട് നിങ്ങൾ മിണ്ടാണ്ടിരിക്കുന്നതാ നല്ലത്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ തീർന്ന് ജീവിക്കേണ്ടി വരും.
ഇനി പറഞ്ഞേ ശരിയാ, പണ്ടേ അപേക്ഷിച്ച് നോക്കുമ്പോ ഇത് തന്നെയാ നല്ലത്. ഞാനൊന്ന് ഒതുങ്ങിയാ മതിയല്ലോ.
ആ വിനോദ, നല്ല കുടുംബത്തിലേക്കാ നിങ്ങൾ എന്നെ പറഞ്ഞയച്ച അല്ലേ?
ഞാൻ പോയിട്ട് വരുന്നേ. പക്ഷേ മമ്മൂട്ടി പടം ടെർബോ കണ്ടാലോ?
വേണ്ട, തലവൻ കണ്ടാ മതി.
ആ ആ ശരി.
എന്തേനും ഓന്റെ നിങ്ങളിപ്പോ ഇപ്പം പോന്ന കണ്ട പൂച്ച പോകും പോലെ.
അതൊരു നേരാ.